വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള കഴിഞ്ഞ കേരള ബജറ്റ് പ്രഖ്യാപനങ്ങൾ വെറും പാഴ്വാക്ക്. വിദ്യാഭ്യാസ മേഖലയ്ക്കായി 1000 കോടിയിലധികമായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രഖ്യാപനങ്ങൾ ജലരേഖയായി. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുമെന്ന പ്രഖ്യാപനവും നടപ്പായില്ല.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു സ്കൂൾ മാതൃകാ സ്കൂളായി ഉയർത്തുമെന്ന ഏറ്റവും മാതൃകാപരമായ പ്രഖ്യാപനം. പക്ഷേ പ്രഖ്യാപനം പല ജില്ലകളിലും നടപ്പായില്ല. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിനെ സംസ്ഥാനത്തെ മാതൃകാ സ്കൂൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞെങ്കിലും ഇതും എങ്ങുമെത്തിയിട്ടില്ല. വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കാൻ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് 1032.62 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയത്. വകയിരുത്തിയതിൽ ഏറിയ തുകയും ഇപ്പോഴും വിനിയോഗിച്ചിട്ടില്ല. സ്കൂൾ നവീകരണത്തിന് മാത്രമായി 33 കോടി രൂപ വകയിരുത്തിയ ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റിൽ പല നിർണായക പ്രഖ്യാപനങ്ങളും ഫയലിലൊതുങ്ങി. സൗജന്യ യൂണിഫോം വിതരണത്തിന് 155.34 കോടി രൂപയാണ് അനുവദിച്ചത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുന്ന മന്ത്രിയുടെ പ്രഖ്യാപനം അടുത്ത ബജറ്റ് കാലത്തും പൂർണ്ണ തോതിലെത്തിയില്ല. വിദേശത്തേക്ക് പോകുന്ന മൊത്തം ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ 4% കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത് തടയാനും ബജറ്റ് പ്രഖ്യാപനത്തിൽ ആയിട്ടില്ല. കൊഴിഞ്ഞുപോക്ക് തടയാൻ ഈ മേഖലയിലെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിന് പ്രവാസി അക്കാദമിക് വിദഗ്ധരെ ഉൾപ്പെടുത്തി ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച് Europe, US, Middle East, Singapore എന്നിവിടങ്ങളിൽ പ്രാദേശിക കോൺക്ലേവുകൾ എന്ന പ്രഖ്യാപനവും കാര്യക്ഷമമായില്ല. സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള സർക്കാർ തീരുമാനം സംസ്ഥാന ബജറ്റിൽ ആവർത്തന വിരസതയാവുകയാണ്. Higher education transformation initiative global conclave സംസ്ഥാനത്ത് നടന്നെങ്കിലും ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് സമാനമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റത്തിന് കോൺക്ലേവ് വഴിവെച്ചില്ല. ജനം, തിരുവനന്തപുരം.